ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ഉപാസനയെ അതേപോലെ സാധാരണ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്. ഗണപതിയെ തൊഴുമ്പോൾ മുരുകൻ കോപിക്കുമോ, അല്ലെങ്കിൽ മുരുകനോട് നമ്മൾ ഉപാസന ചെയ്യുമ്പോൾ ദുർഗ നമ്മളെ ഉപാസിക്കാത്തതുകൊണ്ട് കോപിക്കുമോ എന്നൊക്കെ ഒരു കൺഫ്യൂഷനുണ്ട്. ആ കൺഫ്യൂഷൻ മാറ്റുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ എപ്പിസോഡിലൂടെ. അതായത് നമ്മുടെ സമുദ്രമന്ഥനം നടക്കുന്ന സമയത്ത് ആ കഥ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അമൃത ഡിവൈഡ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ നോക്കുമ്പോൾ അവിടെ ഒരു വഴക്ക് നടക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ആ വഴക്കില്ലാതാക്കാനും കാര്യങ്ങൾ നല്ല രീതിയിൽ നടപടിയാകാനും മഹാവിഷ്ണു മോഹിനി അവതാരം എടുത്തു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ദേവന്മാരെ അതേപോലെ ഈ പറയുന്ന അസുരന്മാരെയും കണ്ണ് ചിമ്മുന്ന രീതിയിൽ അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സുന്ദരിയാണ് നമ്മുടെ നായകൻ നായികയായത്. മോഹിനി എല്ലാവരെയും മോഹിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ മോഹിനി അവതാരത്തിൻ്റെ മഹാലസാ നാരായണി ഭാവം, മോഹിനി അവതാരത്തിൽ നിന്ന് ഉടലെടുത്തതാണ് മഹാലസാ നാരായണി എന്ന് പറയുന്ന ഭാവം. ആ മഹാലസാ നാരായണി ഭാവമാണ് സരസ്വതി, മഹാലക്ഷ്മി, മഹാദുർഗ, മഹാകാളി എന്ന് പറയുന്നത്. ഇപ്പോൾ ആ കൺഫ്യൂഷൻ തീർന്നല്ലോ. ഇപ്പോൾ മഹാവിഷ്ണു എന്തുണ്ട്? മോഹിനി അവതാരം. മോഹിനി അവതാരത്തിൻ്റെ അംശമാണ് ഈ പറയുന്ന മഹാലസാ നാരായണിയായി മാറിയത്. മഹാലസാ നാരായണിയാണ് ഈ പറയുന്ന സരസ്വതി, മഹാലക്ഷ്മി, മഹാദുർഗ, മഹാകാളി.
ഇപ്പോൾ മഹാവിഷ്ണുവിനെ ആരാധിക്കുമ്പോൾ ശിവൻ കോപിക്കുമോ അല്ലെങ്കിൽ ശങ്കരൻ കോപിക്കുമോ? ഇല്ല. കാരണം ആ കൺഫ്യൂഷൻ മാറ്റാനാണ് ശങ്കരനാരായണ രൂപം ഭഗവാൻ ധരിച്ചത്. ശിവശ്ച ഹൃദയം വിഷ്ണു വിഷ്ണുശ്ച ഹൃദയം ശിവം എന്നാണ്. രണ്ടുപേരും രണ്ടല്ല, ഒന്നാണ് എന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ ബ്രഹ്മാവും വേറെ ആകണോ? അതിനുവേണ്ടി ഭഗവാൻ എടുത്ത രൂപമാണ് ദത്താത്രേയ ഭാവം. ബ്രഹ്മ, വിഷ്ണു, ശങ്കർ, ഇത് മൂന്നും കൂടിയതാണ് ശിവം. അതായത് ഒരു ചൈതന്യം രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. ആ സ്പ്ലിറ്റ് ചെയ്താണ് മെയിൽ ആൻഡ് ഫീമെയിൽ. അപ്പോൾ നിരാകാര രൂപം ശിവോഹം ശിവോഹം, ആകാരമില്ലാത്ത ആ തേജസ്സാണ് ശിവം. ആ ശിവത്തിൽ നിന്നാണ് ബാക്കിയുള്ള എല്ലാ ചരാചരങ്ങൾ നാം എല്ലാം ഇപ്പോൾ ഉത്ഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തിനും നമ്മുടെ പുരാണങ്ങൾ അതിന് ആൻസർ കൊടുത്തിട്ടുണ്ട്. എക്സാമ്പിള്, ഇപ്പോൾ ചിലവർക്കൊരു ഹാസ്യമായിട്ട് ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട് കാര്യങ്ങൾ. അതായത് ശ്രീകൃഷ്ണന് ധാരാളം ഗോപികമാർ, രാധ എന്നൊക്കെയാണ്. രാധയ്ക്ക് കൃഷ്ണനേക്കാളും വയസ്സ് കൂടുതലാണ്. ഇങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ നമ്മൾ പുരാണങ്ങളിൽ സത്യമറിയാതെ പറയുന്ന കാര്യങ്ങൾ. ഓ, കൃഷ്ണൻ എന്തൊരു ഭാഗ്യമാണ്, ഇത്രയും ഗോപികമാർ, രാധ ഫുൾ ടൈം അനുരാഗരായിട്ട് ചുറ്റിനും നടക്കുന്നു വൃന്ദാവനത്തിൽ. ഏ അപ്പം ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളാണ് മനുഷ്യനിൽ വന്നു ചേരിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു കോമഡി ആയിട്ടൊക്കെ തോന്നും, പക്ഷെ സത്യം ഇതാണ്. കൈലാസത്തിൽ ധ്യാനത്തിലിരുന്ന ശിവന് ധ്യാനത്തിലിരിക്കുന്ന പാർവതിക്കും വന്ന, അതായത് മഹാകാളിക്ക് വന്ന ഒരു ചിന്തയാണിത്. അതായത് കംസനെ കൊല്ലുക, പാണ്ഡവരെ രക്ഷിക്കുക, അധർമ്മത്തെ ധർമ്മത്തിലേക്ക് നയിക്കുക എന്ന ഡ്യൂട്ടിയാണ് ശ്രീരാമത അവതാരം കഴിഞ്ഞാൽ ഉള്ള മഹാവിഷ്ണുവിൻ്റെ ഡ്യൂട്ടി, അതായത് ശിവത്തിൻ്റെ ഡ്യൂട്ടി. അപ്പോൾ ശിവനും കാളിയും അതായത് പാർവതിയും ചിന്തിച്ചു, ഏതായാലും നമ്മൾ ദേവി ദേവിയായിട്ട് തന്നെയാണ് അവതരിക്കുന്നത്, ദേവൻ ദേവനായിട്ടാണ് അവതരിക്കുന്നത്. അപ്പോൾ അടുത്ത ത്രേത ദ്വാപരയുഗത്തിൽ നമുക്കത് റൂട്ട് മാറ്റി അവതരിക്കാം. അതായത് ഭദ്രകാളി കൃഷ്ണനായിട്ടും ശങ്കരൻ ഈ പറയുന്ന രാധയായിട്ടും അവതരിച്ചു. അപ്പോൾ ശിവനെക്കാളും പ്രായം കുറവാണ് ഭദ്രകാളിക്ക്, പാർവതിക്ക്. അതുകൊണ്ടാണ് കൃഷ്ണന് പ്രായം കുറവും ഈ പറയുന്ന രാധയ്ക്ക് പ്രായം കൂടുതലും. ആ രാധയാണ് ഗോപികമാരായിട്ട് സ്പ്ലിറ്റായത്. അതായത് സിദ്ധന്മാരിൽ സിദ്ധനാണ്, ദേവസിദ്ധനാണ് ശിവൻ. ഭഗവാന് വേണമെങ്കിൽ ആയിരവും കോടിയോ ആയി ശിവൻ ആയിട്ട് നിൽക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ എല്ലാ സിദ്ധന്മാരുടെയും നാഥനെന്ന് പറയുന്നത്. അപ്പം രാധയുടെ സ്പ്ലിറ്റാണ് ഈ പറയുന്ന ഗോപികമാർ. കൃഷ്ണൻ്റെ ബീജമന്ത്രം എന്ന് പറഞ്ഞാൽ ക്ലിം. ഭദ്രകാളിയുടെ ബീജമന്ത്രം ക്ലിം. രണ്ടുപേരുടെയും ബീജമന്ത്രം ഒന്ന് തന്നെ, രണ്ടുപേരുടെ വർണ്ണവും ഒന്ന് തന്നെ, നീലവർണ്ണം. രാധ എന്ന് പറയുന്നതും ഓം നമഃശിവായ എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. രാധാ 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 എന്ന് പറഞ്ഞാലും മോക്ഷമാണ്. ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് പറഞ്ഞാലും മോക്ഷം തന്നെയാണ്. രണ്ടുപേരും ഒന്ന് തന്നെയാണ്. സത്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഗോപികളായിട്ട് മധുരയിൽ കൃഷ്ണന് സപ്പോർട്ടീവായിട്ട് നിന്നുകൊണ്ടാണ് ഭഗവാനെ ഗോപേശ്വർ മഹാദേവ് എന്ന് പറഞ്ഞ് നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ സ്വയംഭുവായിട്ടുള്ള ശിവനുണ്ട്. ഗോപേശ്വർ മഹാദേവ്. ഗോപികളായി ജനി അവതാരമെടുത്ത, രാധയായിട്ട് അവതാരമെടുത്ത ആ ഭാവമാണ് ഗോപേശ്വർ മഹാദേവ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് സനാതനധർമ്മത്തിൽ ധർമ്മരക്ഷയ്ക്കായി എടുത്ത അവതാരങ്ങളെ നമ്മളൊന്ന് നല്ല രീതിയിൽ റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇതൊന്നും പെട്ടെന്ന് കിട്ടത്തില്ല. പക്ഷെ നമ്മുടെ സത്യമായിട്ടുള്ള ഗുരുവര്യന്മാരുടെ കീഴിൽ നിന്നുകൊണ്ട് ഇതുപോലത്തെ അറിവുകൾ ഇതിപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ മുഗളന്മാരും ബ്രിട്ടീഷുകാരും, പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാരാണ് നമ്മുടെ സംസ്കാരത്തെ നാശോന്മുഖമാക്കിയത്. നമ്മളെ വേദങ്ങൾ, ഗ്രന്ഥങ്ങൾ, ഉപനിഷത്തുകൾ എല്ലാവരും അവർ ടോട്ടലി മാറ്റി എഴുതി. കാരണം ഇവിടെ അധർമ്മം, തമ്മിൽ തമ്മിൽ ഈ പറയുന്ന ജാതി മതങ്ങളെല്ലാം ഒരുമിച്ച് നിന്നാൽ അവർക്ക് ഒന്നും നടക്കത്തില്ല എന്നവർക്ക് മനസ്സിലായി. ഇപ്പോഴും ജാതിപ്പോരും ഈ പറയുന്ന മതചിന്തകളുമാണ് നടന്നു വരുന്നത്. കാരണം അവരുടെ എന്താണോ എയിം അത് നടക്കുന്നുണ്ട്. അത് നടന്നതുകൊണ്ടാണ് അവർക്ക് ഇന്ത്യയിൽ, ഭാരതത്തിൽ കാലുകുത്താൻ സാധിച്ചതും. ഇനി അങ്ങോട്ട് നടന്നാലേ അവരുടെ ഓരോ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നമുക്കറിയാം, ഇന്ന് വെസ്റ്റേൺ കൺട്രീസാണ് ശരിക്കും നമ്മളെല്ലാവരെയും നിയന്ത്രിക്കുന്നത്. കാരണം എല്ലായിടത്തും അവരിങ്ങനെ സ്പ്ലിറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വായിക്കുന്ന ഗ്രന്ഥങ്ങൾ വരെ അവർ തിരുത്തി വേറൊരു രീതിയിൽ എഴുതിയിട്ടുണ്ട്. കുറേ ഗ്രന്ഥങ്ങൾ, ഓലച്ചുവടികളൊക്കെ അവർ എക്സ്പോർട്ടും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പവിത്രമായിട്ടുള്ള ഭൈരവലിംഗം തന്നെ ഇരിക്കുന്നത് അവരുടെ മ്യൂസിയത്തിലാണ്. ബ്രിട്ടീഷുകാരുടെ മ്യൂസിയത്തിലാണ് നമ്മുടെ ശക്തിവത്തായ പല ബിംബങ്ങളും ഇരിക്കുന്നത്. അതവർക്ക് അറിയാം, അത് ഭാരതത്തിലുണ്ടെങ്കിൽ ഭാരതത്തെ തകർക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് അത് അശുദ്ധി ചെയ്യണം. അശുദ്ധിയാവണമെങ്കിൽ മന്ത്രങ്ങൾ അശുദ്ധിയായിരിക്കണം, തന്ത്രങ്ങൾ അശുദ്ധിയായിരിക്കണം, അനുഷ്ഠാനങ്ങൾ അനുഷ് ഇതേപോലെ അശുദ്ധിയായിരിക്കണം. അപ്പോൾ അവർ ചെയ്തത് എന്താണ്? നമ്മുടെ ഈ വേദങ്ങളെ അവർ തിരുത്തി വേറൊരു തലത്തിൽ, ഇപ്പോൾ ബ്രിട്ടീഷുകാരിലുമുണ്ട് സംസ്കൃതത്തിൻ്റെ പ്രാവീണ്യം നേടിയവർ, സായിപ്പ്. അപ്പോൾ പുള്ളിയുടെ തന്ത്രമാണ് നമ്മുടെ അനുഷ്ഠാനങ്ങളെ വിഫലമാക്കുക എന്നുള്ളത്. അതിലവർ പൂർണ്ണമായിട്ടും വിജയിച്ചു. ഇപ്പോൾ നമ്മുടെ ദേവീ ദേവതകൾ നമ്മുടെ മുമ്പിൽ വരാത്ത എന്താ? പൊട്ടത്തെറ്റുകളാണ് പറയുന്നത്, പൊട്ടത്തെറ്റുകളാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത്. കാരണം ബ്രിട്ടീഷുകാർ തന്ന മന്ത്രങ്ങളാണ് നമ്മൾ പാടുന്നത്. അതാണ് നമുക്കുണ്ടായ പരാജയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ശരിയായ അനുഷ്ഠാനങ്ങൾ നമുക്ക് എവിടെ നിന്ന് കിട്ടും? അത് ഗുരു പരമ്പരകളിൽ നിന്ന് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ബാക്കിയെല്ലാം ന്യൂജൻ ആയിട്ടുള്ളതൊന്നും ഈ പറയുന്ന ശരിയായ താന്ത്രികമോ അനുഷ്ഠാനങ്ങളോ അല്ല. കാരണം ഇങ്ങനെയൊരു പറ്റി നമുക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ശരിയായ രീതിയിൽ നമ്മൾ ചെയ്തിട്ടും ഭഗവത് പ്രാപ്തി നമുക്ക് കിട്ടാത്തത്. കാരണം പൊട്ടത്തെറ്റാണ് നമ്മൾ ചെയ്യുന്നതും അനുഷ്ഠിക്കുന്നതും. അപ്പോൾ സത്യമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ സിദ്ധവഴിയിലും അതേപോലെ പരമ്പരാഗതമായിട്ടുള്ള ഗുരുകുല സമ്പ്രദായത്തിൽ നിന്നും കൈമാറി വന്ന അനുഷ്ഠാനങ്ങളാണ് നമുക്ക് ഭഗവത് പ്രാപ്തി നേടിത്തരിക. സത്യത്തെ അറിയുക. നമ്മൾ എന്ത് വായിച്ചാലും നമ്മൾ എന്ത് തരത്തിലുള്ള അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്താലും അത് ശരിയാണോ തെറ്റാണോ, അത് കറക്റ്റ് ഫോമിൽ നമ്മുടെ പുരാണങ്ങളിൽ നിന്നും നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നതാണോ എന്ന് കൂടി നമ്മൾ സെർച്ച് ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ ദേവി ആരാധന, ദേവാരാധനാലയങ്ങളൊക്കെ ക്ഷയിക്കുന്നതിന് കാരണം ഇതാണ്. ഇപ്പോൾ ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്ക് തന്നെ പാരയാണ്, മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് തന്നെ പാരയാണ്, ക്രിസ്ത്യാനികൾ തമ്മിലടിയാണ്. എല്ലായിടത്തും നമുക്കൊരു സമാധാനക്കേട് എന്നുള്ള രീതിയിൽ നമുക്കിപ്പോൾ ഒന്ന് സോഷ്യൽ മീഡിയ ഒന്ന് ചുറ്റും ഒന്ന് ദൃഷ്ടി പായിച്ചാലോ നമുക്ക് മനസ്സിലാവും, ഒരു മതത്തിലോ ഒരു ജാതിയിലോ ഒരു സ്വസ്ഥതയുണ്ടാവില്ല. കാരണം നമ്മുടെ എനർജി പോയിൻറ്റ്സുകളെല്ലാം വീക്കായിട്ട് കിടക്കുക. ആരാധനാലയങ്ങൾ ഒരു സ്പെസിഫിക് അല്ല, ഒരു മതത്തിൻ്റെ അല്ല, എല്ലാ ആരാധനാലയങ്ങളുടെയും എനർജി പോയിൻറ്റ്സ് ഡൗൺ ആണ്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ മനസ്സ് നന്നാവുക? അച്ഛൻ മോനെ കുത്തി, മോൻ അച്ഛനെ കുത്തി, അമ്മേനെ കൊന്നു. എല്ലാ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്ത ഇതൊക്കെയാണ്. കാരണം എനർജി പോയിൻറ്റ്സുകൾ ഡൗൺ ആയി കഴിഞ്ഞാൽ അവിടെ പിന്നെ നെഗറ്റീവ് എനർജിയാണ്, ചെകുത്താൻ്റെ എനർജിയാണ്, ആസുരികതയാണ്. അത് മനുഷ്യരിലും പ്രകടമാകും. രക്തബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. അഹങ്കാരം, അത്യാഗ്രഹം, ധനത്തിന് വേണ്ടി രക്തബന്ധങ്ങൾ പോലും വേണ്ടാത്ത ഒരു സ്ഥിതിഗതിയിലാണ് ഇന്ന് നാം ജീവിക്കുന്നത്. എല്ലാം വെട്ടിപ്പിടിക്കുക. അത് മതമാണെങ്കിലും ജാതിയാണെങ്കിലും വർണ്ണമാണെങ്കിലും എല്ലാം തൊട്ടതിനും പിടിച്ചതിനും പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴത്തെ കമൻറ്റുകൾ വായിച്ചാൽ അറിയാം. ഒരു ചെറിയ കാര്യം അത് നോട്ട് ചെയ്യുക, അത് അങ്ങോട്ട് നെഗറ്റീവാക്കുക. അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ സമൂഹം പോകുന്നത്. കാരണം ഇതാണ്, എനർജി പോയിൻറ്റ്സുകൾ ഡൗണാണ്. ക്ഷേത്രങ്ങളായാലും ആരാധനാലയങ്ങൾ ഏതുമാവട്ടെ, അവിടെയൊക്കെ നടക്കുന്നതും അധർമ്മമായിട്ടുള്ള കർമ്മങ്ങളാണ്. അപ്പോൾ പിന്നെ അവിടെ എവിടെയാണ് ദേവതകൾ വസിക്കുക? അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ശരിയായ അനുഷ്ഠാനങ്ങൾ നമ്മൾ വളർത്തിയെടുത്തേ ഒക്കൂ. കാരണം ഇനി വരുന്ന ഇതേപോലെയാണ് പോകുന്നെങ്കിൽ ഇപ്പോൾ ടെൻ പെർസെൻറ്റേ ആയിട്ടുള്ളൂ ഈ പറയുന്ന കുറ്റകൃത്യങ്ങളൊക്കെ. അത് ഫിഫ്റ്റി ആവും, എയ്റ്റി ആകും, നയൻറ്റി ആകും. പിന്നെ നമ്മൾ ഒന്നും ജീവിച്ചിരിക്കുമോ എന്ന് പോലും സംശയമാണ്. കറപ്ഷൻ നടക്കുന്നുണ്ട്. പക്ഷെ എല്ലാം നമ്മൾ ഭാവി പ്ര പ്രവചിച്ചു കഴിഞ്ഞാൽ പല പല ദോഷങ്ങളും വരും. അതുകൊണ്ട് ഭാവി പ്രവ പ്രവചിക്കുന്നവരെ ഒരു മിനിമം ലെവലിൽ ആ വിട്ട് ഒന്നും പറയത്തില്ല. കാരണം ഇതാണ്, ഭാവി പോലും പറഞ്ഞു കഴിഞ്ഞാൽ പൂട്ടു വീഴുമെന്നുള്ളതാണ്. അങ്ങനെയായി ലോകം. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ മാറിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.